ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇവരുടെയൊക്കെ പേര് തുറന്നു പറയണമെന്നോ ഈ കാര്യങ്ങളൊക്കെ, അതായത് ഇവരെയൊക്കെ നമ്മൾ ഏത് തരത്തിലാണ് വാഴ്ത്തിപ്പാടുന്നതെന്നും ഉയർത്തി മുന്നോട്ട് വെക്കുന്നതെന്നൊക്കെ അറിയാം. അപ്പോൾ തുറന്നു പറയണമെന്ന് തോന്നിയിട്ടില്ലേ ഒരിക്കൽ പോലും?
പേരുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ പോകണം. നിയമ വഴികളിൽ ഞാൻ അതിനായിട്ട് ഇറങ്ങണം. ഇപ്പം എനിക്കൊരു ജോലിയുണ്ട്, അതും എനിക്ക് നോക്കണമല്ലോ. അതുകൊണ്ട് തൽക്കാലം എൻ്റെ അച്ഛന് നേരിട്ട വിഷമങ്ങൾ എനിക്ക് ജനങ്ങളോട് പറയാൻ പറ്റും. ഇപ്പോഴും നമ്മൾ പറയുകയാണെങ്കിൽ അത് കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാവും ഇവിടെ എന്താണ് നടക്കുന്നതെന്ന്. ഇപ്പോൾ ഉള്ള വിഷയങ്ങളാണല്ലോ അതിൽ കൂടുതലുള്ളത്. പിന്നെ അതിൽ അച്ഛൻ്റെ പേര് പറയാതെ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് സിനിമയിൽ നിന്ന് പുറത്താക്കിയ ഒരു നടൻ ആത്മാ സംഘടനയും സീരിയലിൽ നിന്നും പുറത്താക്കിയെന്ന് പറഞ്ഞിട്ടുള്ളത് അച്ഛനെ ഉദ്ദേശിച്ച് തന്നെയാണ്. ഇനി മറ്റാരെങ്കിലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ റീസെൻ്റ്ലി വേറെ ആർക്കെങ്കിലും അതുപോലെ ഒരു അനുഭവം വന്നിട്ടുണ്ടാകാം. പക്ഷെ അത് പെട്ടെന്ന് വായിച്ചപ്പോൾ എനിക്ക് അത് അച്ഛനെയാണ് എനിക്ക് ആ സെയിം സിറ്റുവേഷനിലൂടെ കടന്നു വന്നൊരു വ്യക്തി ആയതുകൊണ്ട്.
സോണിയ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് പേരുകൾ സോണിയ പറയുന്നില്ല, ഞാൻ അതിനെ അംഗീകരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ആ പേരുകളൊക്കെയും തുറന്നു പറയപ്പെടുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഇന്നിപ്പോ നമ്മൾ സൂപ്പർ സ്റ്റാർ എന്ന് വാഴ്ത്തുന്ന പലരുടെയും പോയി മുഖങ്ങൾ തകർന്നു വീഴുമല്ലേ?
ആ പൊയ്മുഖങ്ങളൊക്കെ ഓൾറെഡി തകർന്നില്ലേ, ഇനി ഞാനായിട്ട് എന്ത് പ്രത്യേകിച്ച് പറയണോ? ആ റിപ്പോർട്ടിൽ പച്ചയായിട്ട് നമുക്ക് വായിക്കാമല്ലോ.
അല്ല, അതിപ്പോ ഇപ്പോഴും പേരറിയില്ലല്ലോ, പേരിനപ്പുറത്തേക്കല്ല, ഇപ്പോഴും അനുമാനങ്ങൾ മാത്രമാണല്ലോ നമുക്ക് മുന്നോട്ട് വെക്കാനാകുന്നുള്ളൂ.
അനുമാനങ്ങൾ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊരു ജസ്റ്റിസ് അല്ലേ എഴുതിയിരിക്കുന്നത് ആ കമ്മിറ്റി റിപ്പോർട്ട്. അതിൽ അവർ തെളിവില്ലാത്ത കാര്യങ്ങൾ എഴുതുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. What ever.
അല്ല, ആ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആ റിപ്പോർട്ടിൽ എവിടെയും ഇന്നയാളുടെ പേര് പറയുന്നില്ല. ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ അമ്മയിൽ അമ്മയിൽ നിന്നും വിലക്കുണ്ടാകുന്നു, ആത്മയിലേക്ക് സീരിയലിലേക്ക് എത്തുമ്പോൾ അവിടെ ആത്മയുടെ ഇടപെടൽ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് തിലകനാണെന്നൊരു പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള ചില കാര്യങ്ങളല്ലാണ്ട് ഇതൊരു പൊതു റിപ്പോർട്ടാണ്. ഇത് ഇങ്ങനെ നമ്മൾ കാടടച്ച് വെടിവെക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ റിപ്പോർട്ടാണ്. അതിനുള്ളിൽ ആരെ എന്തെന്ന് പറയുന്നില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സ്വകാര്യത ഉണ്ടായിരുന്ന കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുമില്ല. ആ പേജുകൾ ഒഴിവാക്കിയാണ് പുറത്തു വന്നത്.
ലാസ്റ്റ് പറഞ്ഞ ഞാൻ കേട്ടില്ല.
അതായത് ഏതെങ്കിലുമൊക്കെ ആളുകളുടെ പേരുകളോ വ്യക്തികളുടെ പേരുകളോ അങ്ങനെയുള്ള സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളോ ഉള്ള ഭാഗമൊക്കെ ഒഴിവാക്കി, ആ പേജുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. അവിടെ എവിടെയും നമുക്ക് ആ പേരുകളെ അനുമാനിക്കുകയല്ലാതെ ആ പേര് ഇന്നയാളാണെന്ന് കരുതാനൊന്നും ഇല്ല റിപ്പോർട്ടിൽ.
ഈ ഈ പേജുകൾ ഒഴിവാക്കി വെച്ചതിൻ്റെ ലോജിക് എന്താണ്? അങ്ങനെ ഒഴിവാക്കി വെക്കാൻ പറ്റുന്ന ഒരു ഇതല്ല അത്. അതിൽ ഇരകളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ വേട്ടക്കാരുടെ പേര് വെളിപ്പെടുത്താവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ്, ആർക്കാണ് അത് വെളിപ്പെടുത്താതിരിക്കാനുള്ള അജണ്ട എന്ന് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു പൊതു താല്പര്യ ഹർജി ഒരാൾ കോടതിയിൽ ഹൈക്കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ പുറത്ത് കൊടുക്കേണ്ട രീതിയിലാണ് നമ്മുടെ ഭരണ സംവിധാനം. ഇത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ പോലും വെല്ലുവിളിച്ചുകൊണ്ടല്ലേ ഈ പേരുകൾ ഒളിപ്പിച്ച് ഈ അറുപത്തഞ്ച് പേജുകൾ ഇതിൽ നിന്ന് മാറ്റിയത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ച് ഇതിനകത്ത് നടക്കുന്ന വിഷയങ്ങളെല്ലാം എഴുതിയിട്ട് അത് പുറത്ത് വിടില്ല എന്ന് പറയുന്നതിലെ ലോജിക്കും അത് കോൺസ്റ്റിറ്റ്യൂഷനെ പിച്ചി ചീന്തുന്ന പോലെയല്ലേ?
ഇതിനെല്ലാം ഉത്തരവാദി നമ്മുടെ സ്റ്റേറ്റ് തന്നെയാണ്. സ്റ്റേറ്റിന് ഇതിനെതിരെ സ്വമേധയാ കേസെടുക്കാം, ഹൈക്കോടതിക്ക് ഇതിനെതിരെ സ്വമേധയാ കേസെടുക്കാം. കേസെടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതൊരു കോൺക്ലേവ് നടത്തി ഒരു അമിക്കബിൾ സെറ്റിൽമെന്റ് നടത്തി ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, ആ പോട്ടെ എന്ന് പറഞ്ഞ് വിടാവുന്ന ഒരു വിഷയമല്ല ഇത്. ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുത്ത് ഇനി ഇങ്ങനൊരു ഇത് ഉണ്ടാവാത്ത രീതിയിലൊരു നിയമം പാസ്സാക്കി ഇതിൽ പെട്ട ആൾക്കാർ, അതായത് പോക്സോ കേസ് ഉൾപ്പെടെ ചെയ്ത വ്യക്തികൾ ഈ വിഗ്രഹങ്ങളായിട്ട് വാഴുന്ന അത് അതെല്ലാം ഉടച്ച് ഇവരെ ജയിലിൽ അടയ്ക്കാനുള്ള ഒരു സംവിധാനമാണ് ഇതിൽ എടുക്കേണ്ട തീരുമാനം. അല്ലാതെ കോൺക്ലേവ് നടത്തി ആ പോട്ടെ അങ്ങനെ അതല്ല വേണ്ടത്. അല്ലാത്തടത്തോളം ഇപ്പോഴും ഈ നിമിഷം പോലും അവിടെ ചരടുവലികൾ പതിനഞ്ചംഗ പവറിൻ്റെ പവർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് തന്നെയാണ് അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നതും. അതായത് സോണിയ തന്നെ പറഞ്ഞു, ഈ സിനിമയിലുള്ള ആളുകൾ എന്തുകൊണ്ട് തുറന്നു പറയാൻ മടിക്കുന്നു എന്നുള്ള കാര്യം സോണിയ പറഞ്ഞു. അത്രയും മേൽ അത്രയും ആയിരിക്കാം ഇവരുടെ ആധിപത്യം എന്ന് പറയുന്നത്, ഇവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ അടിച്ചമർത്തുകയും വിലക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ നാലര വർഷക്കാലം എന്തുകൊണ്ട് സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു? ഇപ്പൊ സോണിയ തന്നെ പറയുന്നുണ്ട് പല ആ കാര്യങ്ങളൊന്നും പുറത്തു പറയേണ്ടത് പറയേണ്ടത് വേട്ടക്കാരന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഇരയെ സംരക്ഷിക്കേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേ സർക്കാരും ഇവരെ ഭയക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ പുറകിൽ നിന്നുള്ള ചരടുവലി ഈ സർക്കാരിന്റെ പുറകിലും അങ്ങനെയൊന്നും സംഭവിക്കുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും ഉണ്ടാകുമല്ലോ. കാരണം അതിലുള്ള കുറച്ച് വ്യക്തികൾ ഈ സംഘടനയിൽ ഇൻവോൾവ് ആണ്. അപ്പൊ അവരെ സ്വാഭാവികമായും പ്രൊട്ടക്ട് ചെയ്യാനായിരിക്കാം. അല്ലെങ്കിൽ ഇത് നാല് വർഷം
അതായത് സർക്കാരിലുള്ള ചില ആളുകൾ ഈ സംഘടനയിൽ പ്രതിനിധികളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാനുള്ള ശ്രമം.
അത് ആ ചോദ്യത്തിൽ തന്നെ ഉണ്ടല്ലോ ഉത്തരവും.